ഹലോ പ്രിയ കൂട്ടുകാരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടാം സെമസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പാഠഭാഗമാണല്ലോ സാഹിത്യ വിമർശനം എന്നുള്ളത്. സാഹിത്യ വിമർശനത്തിന്റെ പാഠഭാഗങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒന്നാം സെമസ്റ്ററിൽ നിന്ന് വിഭിന്നമായിട്ട് വളരെ ഗൗരവത്തോടു കൂടി പഠിക്കേണ്ട പാഠഭാഗങ്ങളാണ് രണ്ടാം സെമസ്റ്റർ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ബോധ്യമാണല്ലോ. അത്തരത്തിൽ സാഹിത്യ വിമർശനം എന്നുള്ള പാഠഭാഗം കുറച്ചുകൂടി ശ്രദ്ധാപൂർവം പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് വല്ലതുമൊക്കെ എഴുതാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് എന്താണ് സാഹിത്യ വിമർശനം എന്നുള്ളതും സാഹിത്യ വിമർശനത്തിന്റെ ശ്രദ്ധേയപരമായിട്ടുള്ള രണ്ട് പോയിന്റുകളുമാണ്. അതിന് വലിയ ചർച്ച ചെയ്ത് വലിയ ക്ലാസ്സുകളിൽ എടുത്ത് തീർക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് ഒരു മലയാള വിമർശനത്തിന്റെ ഒരു സാമാന്യ ചരിത്രം മാത്രം പരിശോധിക്കാനുള്ളത് കൊണ്ട് ഇതിന്റെ കുറച്ച് ഭാഗങ്ങളിലൂടെ മാത്രം നമുക്ക് കടന്നു പോകാം. അപ്പോ എന്താണ് സാഹിത്യ വിമർശനം? സാഹിത്യകൃതികളെ കുറിച്ചുള്ള വിലയിരുത്തൽ കേവലം ഒരു ആസ്വാദനം എന്ന് പറയുന്ന തലത്തിൽ നിന്നും വ്യാഖ്യാനത്തിലേക്ക് മാറുമ്പോഴാണ് സാഹിത്യ വിമർശനവും നിരൂപണവും ഒക്കെ ഉണ്ടാവുന്നത്. മനസ്സിലാക്കണം, ആസ്വാദനത്തിൽ നിന്ന് വ്യാഖ്യാനത്തിലേക്ക് മാറുമ്പോഴാണ് സാഹിത്യ വിമർശനം രൂപം കൊള്ളുന്നത് എന്ന് മനസ്സിലാക്കുക. സാഹിത്യ വിമർശനത്തിനും നിരൂപണത്തിനുമൊക്കെ ഒരേ അർത്ഥകൽപ്പനകൾ നൽകുന്നത് ശരിയല്ല എങ്കിലും മലയാള സാഹിത്യത്തിൽ രണ്ടിനും ഒരേ അർത്ഥമാണ് നിലവിൽ പ്രയോഗിച്ചു വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിൽ ഒരു സാഹിത്യ വിമർശനത്തിലേക്ക് നിരൂപണത്തിലേക്ക് കടക്കുമ്പോൾ സാഹിത്യാദി കലകളുടെ സാമൂഹിക, സാംസ്കാരിക, ധാർമ്മിക മൂല്യങ്ങളെയൊക്കെ കണ്ടെത്തി, ധാർമ്മിക മൂല്യങ്ങളെ കണ്ടെത്തുന്നതോടൊപ്പം അവയെ വളരെ വ്യക്തമായി അപഗ്രഥിച്ച് യുക്തിഭദ്രമായിട്ട് അടയാളപ്പെടുത്തുമ്പോഴാണ് നിരൂപണത്തിന്റെയും വിമർശനത്തിന്റെയൊക്കെ തലത്തിലേക്ക് ഇത് മാറ്റപ്പെടുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കണം, മുൻപിൽ വരുന്ന ഒരു സാഹിത്യകൃതി അല്ലെ, ഒരു സാഹിത്യകൃതി വിശകലനം ചെയ്ത് അതിന്റെ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള സവിശേഷതകൾ വിലയിരുത്തി മൂല്യനിർണയം ചെയ്യുന്ന ക്രിയാത്മകമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനമാണ് എന്തെന്ന് വിമർശനമെന്ന് മനസ്സിലാക്കുക. ഒരു സാഹിത്യകൃതി വിശകലനം ചെയ്യണം, അതിന്റെ ആന്തരികമായിട്ടുള്ള തലങ്ങളെ കണ്ടെത്തണം, ബാഹ്യമായിട്ടുള്ള തലങ്ങളെ കണ്ടെത്തണം. അങ്ങനെ അതിനെ കണ്ടെത്തി അതിനെ ഒരു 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 മൂല്യനിർണയം നടത്തി അതിനെ വളരെ വ്യക്തമായിട്ട് അടയാളപ്പെടുത്തുമ്പോൾ മാത്രമാണ് വിമർശനം സാധ്യമാകുന്നത് എന്നുള്ളത്. അപ്പോ സാഹിത്യ സൃഷ്ടി പോലെ തന്നെ വിമർശനവും സാഹിത്യത്തിലെ അല്ലെങ്കിൽ സാഹിത്യ വിമർശനവും സാഹിത്യ സൃഷ്ടിയും പരസ്പര പൂരകമായിട്ടുള്ള പരസ്പരം ബന്ധമുള്ള രണ്ട് ശാഖകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതേപോലെ തന്നെയാണ് സാഹിത്യ രൂപങ്ങളായിട്ടുള്ള നോവലായിക്കോട്ടെ, ചെറുകഥയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, കവിതയായിക്കോട്ടെ, ജീവചരിത്രമായിക്കോട്ടെ, ആത്മകഥയായിക്കോട്ടെ, യാത്രാവിവരണമായിക്കോട്ടെ, ഇവയെല്ലാം എന്താണ്, ഇവയെല്ലാം ആശ്രയിച്ച് തന്നെയാണ് സാഹിത്യ വിമർശനവും നിരൂപണവും ഒക്കെ നിലനിൽക്കുന്നത്. ഇവയൊക്കെ ബന്ധപ്പെട്ടാണ്. ഇതോടൊപ്പം തന്നെ കലാരൂപങ്ങളായിട്ടുള്ള സംഗീതമായിക്കോട്ടെ, ചിത്രകലയായിക്കോട്ടെ, നൃത്തവും സിനിമയൊക്കെ ആയിക്കോട്ടെ, ഇവയെയും ആസ്പദമാക്കിയിട്ട് വിമർശനവും നിരൂപണവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, സംസ്കാരത്തിലുണ്ട്, ചരിത്രത്തിലുണ്ട്, മതത്തിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, ശാസ്ത്രത്തിലുണ്ട്, തത്വചിന്തയിലുണ്ട്. അപ്പൊ നമുക്ക് കേവലം ഇങ്ങനെ പറയാം, മനുഷ്യ സംബന്ധമായ എല്ലാ വിഷയങ്ങളോടും സജീവമായിട്ട് ഇടപെടുന്ന സർഗാത്മക മേഖലയാണ് വിമർശനവും. മനുഷ്യ സംബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളോടും സജീവമായിട്ട് ഇടപെടുന്ന സർഗാത്മക മേഖലയാണ് വിമർശനം എന്ന് നമുക്ക് പറയാം. പിന്നീട് നമുക്ക് പറയാവുന്നത് ഒരു വിമർശകന് വേണ്ട, വിമർശകൻ എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടാവണം, ഗുണങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് അല്ലെ. ഈ വിമർശകൻ സർഗാത്മക പരമായിട്ടുള്ള കഴിവില്ലാത്ത ഒരാൾക്ക് വിമർശകനാവാൻ കഴിവില്ല. അതുകൊണ്ട് നന്നായിട്ടൊരു കൃതിയെ അപഗ്രഥിക്കാനുള്ള കഴിവുണ്ടാവണം. ഒരു കൃതിയെ നല്ല രീതിയിലുള്ള യുക്തിചിന്തയോടുകൂടി കാണാനുള്ള കഴിവുണ്ടാവണം. ഒരു കൃതിയുടെ ഗുണത്തെയും ദോഷത്തെയും കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവണം. തത്വചിന്തയിൽ അധിഷ്ഠിതമായിട്ട് അതിനെ സൗന്ദര്യാത്മകപരമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നല്ല വിമർശകനാവാൻ കഴിയൂ. അങ്ങനെ HS Steinberg പറയുന്നു, സാഹിത്യത്തെപ്പറ്റി വിവേചനത്തോടെ വിധി പ്രസ്താവിക്കുന്ന കലയാണ് സാഹിത്യ വിമർശനം. സാഹിത്യത്തെപ്പറ്റി വിവേചനത്തോടെ വിധി കൽപ്പിക്കുന്ന കലയാണ് സാഹിത്യ വിമർശനം. അതായത് ഒരു സാഹിത്യകൃതി എത്രത്തോളം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സാഹിത്യകൃതി എത്രമാത്രം എന്താണ് നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ എത്രമാത്രം എന്തുകൊണ്ട് ഒരു സാഹിത്യകൃതി നല്ലതാണോ ചീത്തയാണോ എന്ന് കണക്കാക്കാവുന്ന കലയാണ് സാഹിത്യ വിമർശനം എന്ന് ചിന്തിക്കുക. പിന്നീട് എന്താണ് ഈ രണ്ട് ധർമ്മങ്ങളെ കുറിച്ച് ചോദിക്കുകയാണ്. ഒരു സാഹിത്യ വിമർശനത്തിന്റെ രണ്ട് ധർമ്മങ്ങൾ. ഹെൻറി ഹഡ്സൺ പറയുന്നുണ്ട്, വ്യാഖ്യാനിക്കലും വിധി കൽപ്പിക്കലുമാണ് വിമർശനത്തിന്റെ രണ്ടു ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് വ്യാഖ്യാനിക്കുക, ഒന്ന് വിധി കൽപ്പിക്കുക. ഒരു സാഹിത്യകൃതി ഇന്ന കാറ്റഗറിയിൽ പെടുന്നു, അതല്ലെങ്കിൽ ഇന്നതൊക്കെയാണ് ഇതിൽ പരാമർശിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കുമ്പോഴും വിധി കൽപ്പിക്കുമ്പോഴും മാത്രമാണ് സാഹിത്യ വിമർശനത്തിന്റെ രണ്ട് ധർമ്മങ്ങൾ എന്ന് പറയാൻ കഴിയുള്ളൂ. ഈ ഇംഗ്ലീഷിലെ ക്രിറ്റിസിസം എന്ന് പറയുന്ന ഈ വാക്കിന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് ക്രിറ്റിക്കോസ് എന്ന പദത്തിൽ നിന്നാണ്. ക്രിറ്റിക്കോസ് എന്ന് പറയുന്നത് വിശേഷ വിചിന്തനം എന്നുള്ളതാണ് ആ വാക്കിന്റെ, വിശേഷിച്ച് എന്തോ ചിന്തിക്കാനുള്ളത് എന്നുള്ള അർത്ഥത്തിൽ. അതുകൊണ്ട് കൃതികളെ കുറിച്ച് മാത്രമല്ല, സാഹിത്യകാരന്മാരെ കുറിച്ചുള്ള വിചിന്തനവും സാഹിത്യകാരന്മാരെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ തന്നെ നിരൂപണത്തിന്റെയും വിമർശനത്തിന്റെയും ഒക്കെ വിഷയങ്ങളാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തു വെക്കണം. പിന്നീട് പറയുന്നുണ്ട്, സാഹിത്യ വിമർശനത്തിൽ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, അന്തർഭവിച്ചിട്ടുണ്ട്. ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ പ്രായോഗികമാക്കിയാൽ മാത്രമേ സാഹിത്യ വിമർശനം പൂർത്തിയാകുകയുള്ളൂ എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അതിന്റെ പോയിന്റ് 1 എന്ന് പറയുന്നത്, സാഹിത്യ വിമർശനത്തിന് അന്തർഭവിച്ചിട്ടുള്ള മൂന്ന് പോയിന്റിൽ ഒന്ന് എന്നുള്ളത്, ഒരു കൃതി സാഹിത്യ വിമർശനത്തിന് എടുക്കുമ്പോൾ ഒന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കുന്നത് കൃതിയെ വിശദീകരിക്കണം. എന്താണ് ഒരു കൃതിയുടെ പ്രമേയപരമായിട്ടുള്ള സവിശേഷതകൾ, അല്ലെങ്കിൽ ആ കൃതിക്ക് എഴുതാനുണ്ടായ സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ ഏതെല്ലാം സ്ഥലകാലങ്ങളെ കുറിച്ചിട്ടാണ് കൃതിയിൽ പരാമർശിക്കുന്നത്, എന്താണ് ആ കൃതിയുടെ ധാർമ്മികപരമായിട്ടുള്ള ഒരു മൂല്യം, എന്താണ് ആ കൃതി ലക്ഷ്യം വയ്ക്കുന്ന സൗന്ദര്യശാസ്ത്രം, എന്താണ് ആ കൃതിയിൽ ഒരു പാരിസ്ഥിതിക അവബോധം എന്നിവയൊക്കെ എന്തെല്ലാമുണ്ടോ അതിനെയൊക്കെ വിശദീകരിക്കാൻ ഒരു സാഹിത്യ വിമർശകന് കഴിയണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൃതിയെ വ്യാഖ്യാനിക്കണം. ഒന്നാമത്തെ വിശദീകരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വ്യാഖ്യാനിക്കപ്പെടണം. ഒരു കൃതിയിലെ പരാമർശിക്കുന്ന അർത്ഥതലങ്ങൾ എന്താണ്, അതിന് മറ്റുള്ള നാനാർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഉള്ളടക്കത്തിൽ നിലനിൽക്കുന്ന സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടിട്ട് ഇതിനെ അപഗ്രഥിക്കാൻ കഴിയുമോ, കൃതിയിൽ മറ്റൊരു തലത്തിൽ എന്തെങ്കിലും നമ്മളോട് പറയുന്നുണ്ടോ എന്നൊക്കെ കണ്ടിട്ട് അതിനെ വളരെ വ്യക്തമായിട്ട് വ്യാഖ്യാനിക്കാൻ കൂടി നമുക്ക് കഴിയണം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൃതിയെ മൂല്യനിർണയം ചെയ്യണം. ഒരു കൃതിയെ, അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുള്ള കൃതി വിശദീകരിച്ചു കഴിഞ്ഞു നമ്മൾ, അല്ലെങ്കിൽ കൃതിയെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞു. കൃതി വിശദീകരണത്തിന്റെയും വ്യാഖ്യാനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കൃതിയെ വിലയിരുത്തി അതിന്റെ കാവ്യപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ടുള്ള സ്വാധീനമൊക്കെ കണ്ടെത്തിക്കിട്ട് അടയാളപ്പെടുത്തുന്നതിനെയാണ് മൂല്യനിർണയം എന്ന് പറയുന്നത്. അതായത് ഒരു കൃതിയുടെ സംസ്കാരം, അതല്ലെങ്കിൽ ഒരു കൃതിയുടെ തത്വചിന്ത, അതിലുള്ള പ്രാപഞ്ചിക പ്രപഞ്ച ദർശനം, അതും അല്ലെങ്കിൽ ഒരു കൃതിയുടെ മതദർശനം, മനഃശാസ്ത്രപരമായിട്ടുള്ള എല്ലാ വശങ്ങളെയും മൂല്യനിർണയം ചെയ്യാൻ കഴിയുമ്പോഴാണ് സാഹിത്യ വിമർശനത്തിൽ അന്തർഭവിച്ചിട്ടുള്ള ഈ മൂന്ന് കാര്യങ്ങളെ അടയാളപ്പെടുത്തുമ്പോൾ മാത്രമാണ് സാഹിത്യ വിമർശനം എന്താണ് പൂർണ്ണമാവുകയുള്ളൂ. കൃതിയെ വിശദീകരിക്കുക, കൃതിയെ വ്യാഖ്യാനിക്കുക, കൃതിയെ മൂല്യനിർണയം ചെയ്യുക എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒരു സാഹിത്യ വിമർശകൻ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് പറയും. ഈ ഒരു കൃതിയൊക്കെ വിമർശനം ചെയ്യുമ്പോൾ വർത്തമാനകാലത്ത് നിന്നുകൊണ്ട് കിട്ടുന്ന അറിവുകളെ സൗന്ദര്യാത്മകപരമായിട്ട്, സൂക്ഷ്മമായിട്ട്, സർഗാത്മകമായിട്ട് പ്രയോഗിക്കുമ്പോഴാണ് വിമർശനവും നിരൂപണവും ഏറ്റവും മികവുറ്റതായി തീരുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഇത്തരത്തില് ഈ വിമർശനം എന്തെല്ലാം സംഭാവനകൾ സമൂഹത്തിന് നൽകുന്നുണ്ട് എന്നൊരു ചിന്ത വന്നേക്കാം. ഒരു സാഹിത്യ വിമർശനത്തിലൂടെ സമൂഹത്തിന് ഒരു ദിശാബോധം നൽകാൻ സാഹിത്യ വിമർശനത്തിലൂടെ കഴിയുന്നുണ്ട്. അതോടൊപ്പം സാഹിത്യത്തിന് പുതു കൈവഴികൾ ഉണ്ടാക്കി തരാൻ സാഹിത്യ വിമർശനത്തിന് കഴിയുന്നുണ്ട്. വായനക്കാർക്ക് ഒരു നവഭാവുകത്വം നൽകാൻ എഴുത്തുകാർ കഴിയുന്നുണ്ട്. വായനക്കാർക്ക് ഒരു നവഭാവുകത്വം, പുതിയ ചിന്താഗതിയൊക്കെ കൊണ്ടുതരാൻ സാഹിത്യ വിമർശനത്തിന് കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എഴുത്തുകാർക്ക് പുതു രചനാ സമ്പ്രദായങ്ങളെ സംഭാവന ചെയ്യാനും എന്തിനു കഴിയുന്നുണ്ട്? സാഹിത്യ വിമർശനത്തിന് കഴിയുന്നുണ്ട്. അങ്ങനെ എഴുത്തിനും വായനയ്ക്കും വഴികാട്ടിയാണ് സാഹിത്യ വിമർശനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എഴുത്തിനും വായനയ്ക്കും ഒരു വഴികാട്ടി കൂടിയിട്ടാണ് സാഹിത്യ വിമർശനം. ഇത്തരത്തിൽ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ പൗരസ്ത്യപരമായിട്ടും പാശ്ചാത്യപരമായിട്ടൊക്കെ സാഹിത്യ വിമർശനത്തിന് ഒരുപാട് പിന്നെ തരംതിരിക്കലൊക്കെ ഉണ്ട്. അങ്ങനെ പൗരസ്ത്യ വിമർശന സമ്പ്രദായത്തില് മൂന്ന് പ്രത്യേകതകളെ കുറിച്ചിട്ടൊക്കെ ഇവിടെ പറയുന്നുണ്ട്. മൂന്ന് പ്രത്യേകതകൾ കേവലം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. ഒന്ന് എന്താണ്? ഖണ്ഡന വിമർശനം. ഖണ്ഡന വിമർശനം, നഖത്തിന്റെ ഖണ്ഡന വിമർശനം എന്ന് പറയുന്നത് ഒരു കൃതിയെ, ഖണ്ഡന വിമർശനം എന്ന് പറയുന്ന ഒരു കൃതിയെ അടിമുടി വിമർശിച്ച് എതിർക്കുന്ന രീതിയാണ് ഖണ്ഡന വിമർശനം. ഒരു കൃതിയിലെ പൂർണ്ണമായിട്ടും എതിർക്കുന്ന രീതിയെ ഖണ്ഡന വിമർശനം എന്ന് നമുക്ക് പറയാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മണ്ഡന വിമർശനമാണ്. മണ്ഡന വിമർശനം ഒരു കൃതിയെ എല്ലാ തരത്തിലും അനുകൂലമായി വിമർശനം ചെയ്യുന്ന രീതിയാണ് എന്താണ് ഖണ്ഡന മണ്ഡന വിമർശനം. ഖണ്ഡനം എന്ന് പറയുന്ന അടിമുടി വിമർശിക്കുക, ഒരു കൃതി എല്ലാ തരത്തിലും അനുകൂലമാക്കി തീർക്കുന്നവയാണ് മണ്ഡന വിമർശനം എന്ന് പറയുന്നത്. ഖണ്ഡനം എന്ന് പറയുന്ന എല്ലാ തരത്തിലും എതിർക്കുമ്പോൾ മണ്ഡനം എല്ലാ തരത്തിലും അനുകൂലിച്ച് വിമർശനം ചെയ്യുന്ന രീതിയെ മണ്ഡന വിമർശനം എന്ന് പറയും. മൂന്നാമത് പറയുന്ന ഒരു പോയിന്റ് എന്നുള്ളത് ഗുണദോഷ വിചിന്തനമാണ്. ഖണ്ഡന വിമർശനം, മണ്ഡന വിമർശനം, ഗുണദോഷ വിശേഷണം. ഒരു കൃതിയുടെ ഗുണവും ദോഷവും എടുത്തു കാണിച്ച് കൃതിയെ വിലയിരുത്തുന്ന രീതിയെ ഗുണദോഷ വിചിന്തനം എന്ന് പറയും. ഒരു കൃതി നിങ്ങൾ സാഹിത്യ വിമർശനത്തിന് വേണ്ടി എടുക്കുകയാണ്. അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നു, ദോഷങ്ങളെക്കുറിച്ച് പറയുന്നു. അതൊക്കെ ശ്രദ്ധേയപരമായിട്ട് എടുത്തു കാണിച്ചുകൊണ്ട് വിമർശനം ചെയ്യുന്ന രീതിയെ നമുക്ക് ഗുണദോഷ വിചിന്തനം എന്ന് പറയാം. ഇത് പൗരസ്ത്യ വിമർശന സമ്പ്രദായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. പൗരസ്ത്യത്തിലേക്ക് വരുമ്പോൾ വിമർശനങ്ങൾക്ക് പൗരസ്ത്യത്തിൽ നിന്ന് നമ്മൾ പാശ്ചാത്യത്തിലേക്ക് വരുമ്പോൾ വിമർശനത്തിന് ഒരുപാട് പിന്നെ സമ്പ്രദായത്തിന് ഒരുപാട് പോയിന്റുകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് പ്രതിപാദ്യപരമെന്നും ആസ്വാദനപരമെന്നും വിവേചനപരമെന്നും മൂല്യനിർണയപരമെന്നൊക്കെ വർഗീകരണമുണ്ട്. ഈ വർഗീകരണത്തെ ഒന്നും വിശദീകരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത് വിശദീകരിച്ചാലൊന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. നമുക്ക് അത്രത്തോളം നിന്ന് കടന്നു പോകേണ്ടതില്ല. അതുകൊണ്ട് പൗരസ്ത്യത്തിലുള്ള ഈ മൂന്ന് പോയിന്റുകളെ കുറിച്ച് നിങ്ങൾ ഓർത്തു വയ്ക്കുക. വിവർത്തനത്തിൽ അനേകം സമീപന രീതികളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെ നമ്മളെ സംസ്കൃതത്തിന്റെയും ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെയൊക്കെ സ്വാധീന ഫലമായിട്ടാണ് മലയാളത്തിൽ സാഹിത്യ നിരൂപണവും സാഹിത്യ വിമർശനവും ഒക്കെ ഏറ്റവും ശക്തി ആർജിച്ചത് എന്ന്, കരുത്താർജിച്ചത് എന്നൊക്കെ കേവലം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നിരുന്നാലും മലയാളത്തിലെ ആധുനിക രൂപീകരണത്തെ വളർത്തിയതും ചിട്ടപ്പെടുത്തിയതും പാശ്ചാത്യ നിരൂപണ സമ്പ്രദായത്തിലൂടെയാണ് നമ്മുടെ ആധുനിക മലയാള നിരൂപണ രംഗമൊക്കെ ഏറ്റവും ശക്തമായി തീർന്നത് എന്ന് മനസ്സിലാക്കുക. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ വിമർശന ഗ്രന്ഥമായി ഒക്കെ നമുക്ക് അങ്ങനെയൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ലീലാതിലകമാണ്. മലയാളത്തിലെ ആദ്യത്തെ വിമർശന കൃതിയായി നമ്മൾ പരാമർശിക്കുക എന്നത് നമുക്ക് ലീലാതിലകം പരിശോധിക്കുമ്പോൾ അറിയാം. അതിൽ മണിപ്രവാള ഭാഷാശില്പ വിചാരത്തെക്കുറിച്ചിട്ടും അലങ്കാരങ്ങളെ കുറിച്ചിട്ടും രസവിശകലനത്തെ കുറിച്ചൊക്കെ ആത്യന്തികമായിട്ടും ഭാഷയുടെയും സാഹിത്യത്തിന്റെയും ഗുണദോഷ വിചിന്തനമൊക്കെ അല്ലെങ്കിൽ വിമർശനമൊക്കെ ഈ കൃതി പ്രതിപാദിക്കുന്നുണ്ട്. അത്തരത്തിൽ മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ വിമർശന ഗ്രന്ഥമായിട്ടൊക്കെ ലീലാതിലകത്തെ നമുക്ക് കണക്കാക്കാം. ഇങ്ങനെ നമ്മൾ പലതരത്തിലുള്ള വായനക്കിടയിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മൾ കടന്നു പോയത്. ആ ചെറിയ ഭാഗം എന്ന് പറയുന്നത് സാഹിത്യ വിമർശനത്തിന്റെ സാമാന്യ ചരിത്രം മാത്രമാണ് നമ്മൾ പരിശോധിച്ചു പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വിശ്വാസം. നന്നായി ശ്രദ്ധിക്കുക, നന്നായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. മറ്റൊരു ക്ലാസ് മലയാള വിമർശനത്തിന്റെ സാമാന്യ ചരിത്രത്തിൽ നിന്ന് മലയാള മലയാള സാഹിത്യ വിമർശനത്തിലേക്കുള്ള ഒരു നോട്ട് അടുത്ത ക്ലാസ്സിൽ നിങ്ങളിലേക്ക് എത്തിക്കാം. Okay, bye bye.